നീലായി എന്നും കൂടെ പാർട്ട് അഞ്ച്. രാത്രി ഫോണിൽ സംസാരിക്കുമായിരുന്നു അഭിജിത്ത്. എവിടെയാവൾ, കിട്ടിയോ? ഇല്ല സർ, ഒരു വിവരവും കിട്ടിയില്ല. ഛേ, എല്ലാം നഷ്ടമായല്ലോ. അവൻ ഫോൺ വെച്ച് ആദിയോടായി പറഞ്ഞു. അഭി, എല്ലാം അവരോട് പറഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? ആദി, നിനക്ക് അറിയുന്നതല്ലേ എല്ലാം, എന്നിട്ടാണോ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അഭി, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ അഭി. ആ വിനയനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ അവരുടെ മുമ്പിൽ ഈ നാടകം കളിച്ചത്. പക്ഷേ എനിക്ക് കഴിയുന്നില്ലടാ. എൻ്റെ നെഞ്ചിൽ ഒരു ഭാരം ഫീൽ ചെയ്യുന്നു എനിക്ക്. അവളെ കണ്ട അന്ന് മുതൽ കൊണ്ട് നടക്കുന്നതാ എൻ്റെ ഈ ഹൃദയത്തിൽ. എന്നിട്ട് ആദി, നീ വിഷമിക്കാതെ, നിന്നെ പോലെ തന്നെയല്ലേ എനിക്കുമുണ്ട് വിഷമം. എനിക്കെൻ്റെ ജീവനാണ് അവൾ. എനിക്കും നിനക്കും അറിയും. നമ്മൾ അവരെ പ്രണയിക്കുന്നതോ അവരുടെ കൂടെ തന്നെ അവരറിയാതെ ഉണ്ടായിരുന്നോ ഒന്നും തന്നെ അവർക്കറിയില്ല. നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ പ്രണയം സത്യമാണ്. അവർ നമുക്കുള്ളതാണെങ്കിൽ അത് നമ്മുടെ അടുത്തേക്ക് തന്നെ എത്തും. എടാ, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? നീ എന്നെയും കൂടെ ഭയപ്പെടുത്തല്ലേ. അല്ലെങ്കിൽ തന്നെ എനിക്ക് ടെൻഷൻ കൊണ്ട് ഇരിക്കാനും നിൽക്കാനും വയ്യ. രണ്ടു പേർക്കും വേദനയായിരുന്നു മനസ്സ് നിറയെ. അവരെ കാണാൻ വേണ്ടി വെമ്പുന്ന രണ്ട് ഹൃദയങ്ങളുണ്ട് ഇവിടെ എന്ന് അവരറിഞ്ഞതുമില്ല. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ കല്യാണം മുടങ്ങിയതിനാൽ വിനയനും സുപ്രയും കുറെ കണ്ണുനീര് വാരി വിതറി. എനിക്കിങ്ങനെ രണ്ട് മക്കളേ ഇനിയില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. കണ്ണു തുറന്നപ്പോൾ ഞാൻ കാണുന്നത് ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുന്ന ദേവുവിനെയാണ്. ഇത് ഏതാ റൂം? കാണാനെല്ലാം കൊള്ളാം, വലിയ റൂമുമാണ്. കൊള്ളാലോ ചേച്ചി, ഈ റൂം സൂപ്പറാണല്ലോ. അതൊന്നുമല്ല, ഇവിടെ വന്ന് നോക്ക്. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ എനിക്കെൻ്റെ കണ്ണ് എടുക്കാൻ സാധിച്ചില്ല. വലിയ ഗാർഡൻ, അതിൻ്റെ നടുവിൽ വലിയ കുളം, അതിൽ നിറയെ താമരപ്പൂക്കൾ, അതിന് ചുറ്റും ഒരുപാട് പൂക്കളെല്ലാം ഉണ്ട്. കുളത്തിൻ്റെ മുകളിലായി ആടാനായി ഒരു ഊഞ്ഞാലുമുണ്ട്. വാ, പൊളിച്ചു. എനിക്ക് അവിടേക്ക് പോകണം, എന്നിട്ട് വേണം ആ ഊഞ്ഞാലിൽ ആടാൻ. എടി, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, അതിനെ ഈ മുറിയൊന്ന് തുറന്നു തരേണ്ടേ? നമ്മളാരോ കിഡ്നാപ്പ് ചെയ്തിരിക്കുക. അയ്യോ, ഞാനത് മറന്നുപോയി. ആരാ നമ്മളെ കൊണ്ടുവന്നത്? എനിക്കറിയില്ല. ഞാനേ കണ്ണ് തുറന്നപ്പോൾ ഇവിടെ ആരുമില്ലായിരുന്നു. എന്നാലും ഇത് വലിയ ചതിയായിപ്പോയി. എന്താ ഒരു പൊളിഞ്ഞ വീട്, അല്ലെങ്കിൽ കാട്ടിൽ വലിയ വീട്, അതൊന്നുമില്ല. അങ്ങനെയാണെങ്കിലല്ലേ ഒരു കിഡ്നാപ്പിന്റെ ഫീലൊക്കെ ഉണ്ടാകൂ. പക്ഷെ ഇതോ എൻ്റെ പൊന്നു ചേച്ചി, ആരാ കൊണ്ടുവന്നത് അല്ലെങ്കിൽ എവിടെയാ ഒന്നും നോക്കാതെ പറയുന്നത് കേട്ടില്ലേ? ഞാൻ അവളുടെ പുറത്തൊന്ന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ നമ്മളെ കെട്ടിയിടുക പോലും ചെയ്തിട്ടില്ല, അതറിയോ? ആ അതെന്താണാവോ? അയ്യോ, നമ്മുടെ വേഷം കല്യാണ ഡ്രസ്സാണല്ലോ. പാവം അച്ഛന് വയ്യാതെ കിടന്നപ്പോൾ അമ്മ പോയി കൊണ്ടുവന്നതാ. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് വിഷമമായി കാണും അല്ലേ ചേച്ചി? ഏ, ഇവൾക്ക് എപ്പോഴും അവരെ കുറിച്ചാണല്ലോ ചിന്ത. അവരെപ്പോയോ ഞങ്ങളെ പാടിയടച്ച് പിണ്ടം വെച്ച് കാണും. ദേവു ആത്മാ. അപ്പോഴാണ് ആരോ വാതിൽ തുറക്കുന്നത്. അവിടെ വരുന്നവരെ കണ്ടപ്പോൾ എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും ഞാൻ കണ്ടില്ല. എൻ്റെ ഫ്രീക്ക് ചേട്ടൻ ഇന്ന് കാണാൻ സുന്ദരനായിട്ടുണ്ട്. ഹലോ, ഇവള് ബോധം പോയോ? ദേവു ആത്മാ. ചേട്ടനെന്താ ഇവിടെ? ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ ഇന്ന് സൂപ്പറായിട്ടുണ്ട്. ടീ അതും പറഞ്ഞ് ദേവു നുള്ളിയപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അപ്പോഴാണ് എൻ്റെ മുമ്പിൽ കലിപ്പിൽ നിൽക്കുന്ന ഫ്രീക്ക് ചേട്ടനെയും വേറെ മൂന്ന് പേരെയും കാണുന്നത്. എല്ലാവരും കാണാൻ കൊള്ളാലോ. ഫ്രീക്ക് ചേട്ടൻ്റെ പോലെ തന്നെ വേറൊരു ചേട്ടൻ കൂടെയുണ്ട്. സൂപ്പർ. ദേവുവിനോക്കും. ദേവു ആ ചേട്ടനെയും ഞാൻ ഫ്രീക്ക് ചേട്ടനെയും കല്യാണം കഴിച്ചാൽ ഞങ്ങൾ ഒരു വീട്ടിൽ ജീവിക്കാം. വാ പൊളിക്കും. അപ്പോൾ ഞാൻ ഫ്രീക്ക് ചേട്ടനെ നോക്കി ഓരോന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഒരു ചോദ്യം. എന്താടി? എന്താ ചേട്ടാ? ഞാൻ തേനും പഞ്ചസാരയും കൂട്ടി വിളിച്ചു. ഷേ, ഇവള് നാണം കെടുത്തൂലോ. എന്താ ചേട്ടാ ഇവളെ ഇന്ന് ഞാൻ? എന്താടി നിനക്ക് വട്ടുണ്ടോ? കണ്ടപ്പോ മുതൽ ചിരിച്ചോണ്ട് നിൽക്കുവാണല്ലോ. ഫ്രീക്ക് ചേട്ടൻ, നിനക്ക് തന്നെ വേണം മോളെ. ഞാൻ അവളെ നോക്കി മനസ്സിലോർത്തു. അവളുടെ മുഖം ഭാവം മാറുന്നുണ്ട്. വട്ടുള്ളവർ മാത്രമേ ചിരിക്കാറുള്ളൂ, മറ്റുള്ളവർക്കെന്താ ചിരിക്കാൻ പാടില്ലേ മിസ്റ്റർ? ഞാൻ നല്ല കുട്ടിയായി നിന്നപ്പോൾ ഇയാൾക്ക് പറ്റില്ല അല്ലേ? ദീപു ആത്മ. അങ്ങനെ അങ്ങ് ചോദിക്കും മോളെ. അവരുടെ കൂട്ടത്തിൽ നീളം കൂടിയ ആള് പറഞ്ഞതും ഫ്രീക്കൻ അവനെന്ന് നോക്കിയതും അവൻ ചുമരിന്റെ ഭംഗി നോക്കി നിന്നു. ഡീ, വല്ലാതെന്നോട് ചിലച്ചാൽ നിന്റെ നാവ് പിന്നെ അവിടെ ഉണ്ടാവില്ല, ഓർത്തോ. ഇയാളാ ആദിത്യത്തിന്റെ ആരെങ്കിലുമാണോ? അവൻ്റെ അതേ ഡയലോഗ്. ദീപു ആത്മ. ഞാൻ ഇനിയും ചിലക്കും, നിങ്ങൾക്കെന്താ? ആദി, നീ ഒന്നടങ്ങ്. എൻ്റെ ദീപു മോളെ, നീ പറഞ്ഞാലുണ്ടല്ലോ. ഫ്രീക്കൻ്റെ പോലെ ഇരിക്കുന്നവൻ പറഞ്ഞു. ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്നെ നോക്കി പേടിപ്പിച്ച് എന്നെ മാറ്റി നിർത്തി ദീപുവിനെ ചേർത്ത് നിർത്തി. അല്ലേ മോളെ? ദീപു മോളോ? ദേവു മോളെ വാ ഏട്ടൻ്റെ അടുത്തേക്ക്. ഏട്ടനോ? എപ്പം മുതൽ? ഇപ്പം മുതൽ നീ എൻ്റെ പെങ്ങൾ കുട്ടിയാണ്, ആദിദേവിൻ്റെ അനിയത്തി. ഇത് അഭിറാമിൻ്റെ അനിയത്തി ദീപുമോൾ അല്ലേ? ഇവരുടെ കൂട്ടുകാർ ഒരു പുഞ്ചിരിയോടെ എല്ലാം നോക്കിക്കാണുന്നുണ്ട്. ഇവിടെ ആരാ ഇപ്പോ പടക്കം പൊട്ടിച്ചേ എന്ന കണക്ക് ഞങ്ങളും.
മക്കൾ ഈ തല അധികം ആലോചിച്ച് പുകയ്ക്കേണ്ട. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് പിന്നീടൊരിക്കൽ ഉത്തരം പറയുന്നതാണ്, ഇപ്പോ ഇല്ല. ഞാൻ വിഷ്ണു, ഇത് സമീർ, ഇത് ബിബിൻ. ഞങ്ങളെല്ലാവരും ഇവരുടെ ഫ്രണ്ട്സാണ് കേട്ടോ. ഓക്കെ, നിങ്ങളൊന്ന് ഫ്രഷ് ആയിക്കോളൂ എന്നും പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമ്പോഴാണ് അബി വന്ന് എൻ്റെ ചെവിയോരം പറഞ്ഞത്, അന്ന് നീ തല്ലിയ തല്ല് ഞാൻ മറന്നിട്ടില്ല, അധികം വൈകാതെ മറുപടി തരുന്നുണ്ട് എന്നും പറഞ്ഞ് ലവൻ പോയി. എന്താ ചേച്ചി അബിയേട്ടൻ പറഞ്ഞേ? ഏ, നിന്റെ ഒരു ചേട്ടൻ, ചെന്ന് ചോദിച്ചു നോക്ക്. ചേച്ചി എന്തിനാ എന്നോട് ചൂടാവുന്നത്? എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ഏ, അതെന്താ നീ രക്ഷപ്പെട്ടു എന്ന്? അതുണ്ടല്ലോ. എന്താടി അത്? ഫ്രീക്ക് ചേട്ടൻ നിന്നെയല്ലേ പെങ്ങളാക്കിയ, എന്നെയല്ലല്ലോ. അതിന് ചിലപ്പോ എന്നെ ഫ്രീക്ക് ചേട്ടനെ ഇഷ്ടമാണെങ്കിലോ? അമ്മക്കിവിടെ പ്രാണവേദന, മകൾക്കിവിടെ വീണ വായന. എൻ്റെ ദൈവമേ, എന്നെ ഒന്നങ്ങ് വിളിക്കാമോ? ഏ, എവിടെ? എന്ത് ഈ അമ്മയും മകളും വീണ വായന? ഞാനത് കണ്ടില്ലല്ലോ, എവിടെയാ? എന്നെ അങ്ങോട്ട് കൊല്ലി. എന്തിനാ? അപ്പൊ ഞാൻ ഒറ്റക്കാവില്ലേ? അല്ലെങ്കിൽ കൊല്ലുമായിരിക്കും അല്ലേ? ആ, എന്നാ ഒരു കൈ നോക്കാമായിരുന്നു. നിന്നെ ഞാൻ ദൈവമേ വേറെ ആർക്കും ഇങ്ങനൊരു അനിയത്തിയെ കൊടുക്കരുത്. എന്താ ചേച്ചി സങ്കടമായോ? അയ്യേ, ഇത്രയേ ഉള്ളോ നീ? നീ എൻ്റെ അനിയത്തിയല്ലേ, എന്നിട്ടിങ്ങനെ അയ്യേ മോശം മോശം. എന്നെ കളിയാക്കാലുണ്ടല്ലോ, ഞാനൊരു പാവമാണ്. അത് എനിക്ക് നന്നായി അറിയാം മോളെ, ഓർമ്മിപ്പിക്കല്ലേ. അതൊക്കെ വീട്. അഭിയേട്ടൻ എന്താ പറഞ്ഞത് പറ. അത് ഡീ ചേച്ചി എന്താടി പറ. അത് നിനക്ക് ആ കത്തിമോന്റെ കയ്യിൽ നിന്നും തല്ലി കെട്ടിയില്ലേ? അന്ന് അമ്മയുടെ നിർബന്ധം കാരണം ഞാൻ ഗീതയുടെ കല്യാണത്തിന് പോയി. അവിടെ നിന്നും ഞാനും നേഹയും കൂടി ഒന്ന് ചുറ്റിയടിക്കാൻ പോയി. പക്ഷേ അതൊരു ഒന്നൊന്നര ചുറ്റിയായി പോയി. എന്താടി പറ, എനിക്ക് കേൾക്കാൻ തോര കൂടുന്നു. ഞാനന്ന് നടന്നതൊന്ന് നന്നായി ആലോചിച്ചു പോയി. ഡീ എവിടേക്ക് പോകും? അത് തന്നെ ദേവു ഞാനും ആലോചിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്വന്തം പച്ചപ്പിലേക്ക് പോകാം. ആ, ഒരുപാടായി അവിടേക്ക് പോയിട്ട്. വാ, കമ്മിങ് ദേവൂസ്. അയ്യടാ, ഞാൻ പറഞ്ഞിട്ട് നീ മുമ്പിൽ നടക്കുന്നു. ആദ്യം ഞാൻ, പിന്നെ മോള്. ഓ, എന്നാ നീയൊന്ന് നടക്ക്. അവൾ വേഗം വണ്ടിയെടുത്തു. ഞാൻ കയറാൻ തുടങ്ങിയതും നീയല്ലേ മുമ്പിൽ നടക്കൂ എന്ന് പറഞ്ഞത്, നീ നടന്ന് വന്നാൽ മതി. അങ്ങനെ സംസാരിക്കും പലതും പറഞ്ഞു എന്നൊക്കെ ഇരിക്കും. അയിന് അതിനെ ഉണ്ട, മിണ്ടാതെ വണ്ടിയെടുക്ക്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ട് ഞങ്ങൾ അവിടേക്ക് വണ്ടി വിട്ടു. പച്ചപ്പ് എന്നാൽ ഞങ്ങളുടെ ഇഷ്ട സ്ഥലമാണ്. പാടം എന്ന് പറയാം. കണ്ണെത്താൻ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടം.
അവിടെ അതിനോട് ചേർന്ന് വലിയൊരു പാറയുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നും നോക്കിയാൽ ഉഫ്, അത്രമാത്രം ഫീലാണ്. അത് അനുഭവിക്കണം. എന്താ ഫീലെന്ന് അപ്പോഴേ മനസ്സിലാകും. അവിടെ നിന്നുമുള്ള കാഴ്ച ഇളം തെന്നൽ പോലെ തഴുകി കുളിരേകി കടന്നു പോകുന്ന കാറ്റും. ഹ. വൈകുന്നേരം അവിടെ നിന്നാൽ സൂര്യൻ ആകാശത്തെ തൊട്ടുരുമ്മിക്കൊണ്ട് മാഞ്ഞിപ്പോകുന്നതും കാണുന്നതാണ്. ആകാശത്തിലൂടെ പ്രത്യേകം ശബ്ദമുണ്ടാക്കി പാറി പറക്കുന്ന പറവകളെ ഒരുപാട് നേരം അറിയാതെ നോക്കി നിന്ന് പോകും. അന്നേരം ഒരു പറവയായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ഒരു നിമിഷം ആഗ്രഹിച്ചു പോകും. മനസ്സ് വളരെയധികം ശാന്തമായിരിക്കും. അയ്യോ, ഞാൻ പറഞ്ഞു പറഞ്ഞു കാട് കയറാൻ തുടങ്ങി. അയ്യോ, ആ എന്താ നടന്നത്? എന്താ ഇപ്പൊ സംഭവിച്ചേ? അയ്യേ, എന്താ ഒരു നാറ്റം. നേഹയെ നോക്കിയതോ അയ്യോ അയ്യേ, ഈ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, എന്താ? അയ്യോ, നേഹ ഇവിടെ. അയ്യേ, നീ എന്താ ഈ ചളിയിൽ മുങ്ങി നിൽക്കുന്നത്? നിന്റെ രൂപം കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയി. അയ്യടാ, ഞാൻ മാത്രമല്ല നീയുമുണ്ട്. ഒന്ന് കണ്ണു തുറന്ന് ശരിക്കും നോക്ക്. അയ്യേ, നമ്മളെന്താടി ഇതിൽ? ഷടാ. ഒരു പൊട്ടിച്ചിരി കേട്ട് തിരിഞ്ഞു നോക്കിയ ഞാൻ കണ്ടത് ഒരു സുന്ദരം പയ്യനെയാണ്. എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ല കുളിരൊക്കെ കയറി. പക്ഷേ അടുത്ത നിമിഷം അത് പോവുകയും ചെയ്തു. ലവൻ്റെ വീണ്ടും വീണ്ടുമുള്ള പൊട്ടിച്ചിരി. എന്തുവാ കോലം, പാടത്ത് കോലമാക്കി വെക്കാം. ഡോ, നീ വണ്ടി ഇടിച്ച് ഞങ്ങളെ ഈ ചളിയിൽ തള്ളിയിട്ടോ പോരാ, ഇപ്പൊ നിന്ന് കിണിക്കുന്നു. നേഹ. അപ്പോ ഇയാൾ വണ്ടി കുത്തി താഴെ ഇട്ടതാണല്ലേ? ഡോ, ഞങ്ങളെ വണ്ടി കുത്തി തള്ളിയിട്ടതും പോരാ, എന്നിട്ടെന്താ ഇയാളുടെ ഒരു ഷോ? ആര് തള്ളിയിട്ടു എന്ന? ഓഹോ, ഇനിയിപ്പോ അതുകൂടെ തെളിയിച്ചു തരണം അല്ലേ? ഇയാള് തന്നെ. ടീ വലത കളിച്ചാലുണ്ടല്ലോ. നിങ്ങളാണ് റോങ് സൈഡിൽ വന്ന് എൻ്റെ വണ്ടി കുത്തിമറിച്ചത്, അത് ഞാനല്ല. അതിനെ ഞാനാണ് അങ്ങോട്ട് ചോദിക്കേണ്ടത്. എന്തായാലും നിന്റെ പനീനക്കൊക്കെ പറ്റിയ കോലം തന്നെ, നല്ല ഭംഗിയുണ്ട് ഇപ്പോ. ദേവു വാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നേഹ. ഓഹോ, കളിയാക്കുവാണല്ലേ, ഇപ്പൊ കാണിച്ചു തരാം. ചെളി വാരി ലെവന്റെ നേരെ അങ്ങ് എറിഞ്ഞു. അത് അവന്റെ ഷർട്ടിലും മുഖത്തുമായിട്ട് ഡേ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അവൻ എന്നെ തല്ലി. ഞാനൊന്ന് ഒരു നിമിഷം സ്റ്റെക്കായെങ്കിലും ഒപ്പം ഞാനും ഒന്ന് തിരിച്ചങ്ങോട്ട് കൊടുത്തു. എന്നിട്ടാണ് എനിക്ക് അന്തം വന്നത്, ഞാനിപ്പോൾ എന്താ ചെയ്തതെന്ന്. എനിക്കിതിന് മാത്രം ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു ദൈവമേ. എൻ്റെ തല്ലി കിട്ടിയതാണ് തോന്നുന്നു. അവനാകെ അന്താളിച്ച് നോക്കുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ അവളാകെ കിളിപ്പാറി നിൽക്കുകയാണ്. എന്തായാലും അവൻ പതിയെയാണ് തല്ലിയത്, വലിയ വേദനൊന്നുമില്ല. എന്നാലും ഞാൻ എങ്ങനെ ഇപ്പോൾ തിരിച്ചു തല്ലിയേ?
അപ്പോഴാണ് അങ്ങോട്ട് ഒരു കാറ് വരുന്നത്. അതിൽ നിന്നും രണ്ടു പേരിറങ്ങി. അബി, കാറ് ഇയാൾ നന്നാക്കിക്കോളും, നമുക്ക് പെട്ടെന്ന് അവിടെ എത്താനുള്ളതാ, നീ വാ. അല്ല, നിന്റെ മേൽ ഷളെ ഇവരൊക്കെ ആരാ? വന്നയാൾ. അയാൾ ചോദിച്ചതിന് മറുപടി ഒന്നും കൊടുക്കാതെ എന്നെ ദേഷ്യത്തിൽ നോക്കി വേഗം ആ കാറിൽ കയറിപ്പോയി. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ? ഈ കാറ് കേടായിരുന്നു, അപ്പൊ ഞങ്ങളെ കുത്തിയതോ? ചേട്ടാ, ഈ കാറിന് എന്ത് പറ്റിയതാ? അവിടെ വന്നയാളോട് ചേട്ടനോട് ചോദിച്ചു. ഇത് പഞ്ചറാണ് മോളെ, ഇത് നന്നാക്കാൻ വിളിച്ചിട്ട് ഒരുപാട് നേരമായി പോയി. വരും.